ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടയടി പതിവായിട്ടും പോലീസ് നോക്കുകുത്തി. ഗതികെട്ട വ്യാപാരികളും യാത്രക്കാരും.
സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുള്ള കൂട്ടയടി ഇന്നലെയും പൂർവാധികം ഭംഗിയായി നടന്നു. പോലീസ് കാഴ്ചക്കാരെ പോലെ എത്തി നോക്കി നിന്നതായി പരിസരവാസികളും നാട്ടുകാരും പറഞ്ഞു. മിക്ക ദിവസങ്ങളിലും ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് അടിമേള നടക്കുന്നുണ്ട്. പാരൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഒരു വിഭാഗം പേരാണ് അടിവീരന്മാർ. പത്തിരുപത്തഞ്ച് പേർ കൂട്ടമായി ചേർന്ന് ഒരാളെ തല്ലിച്ചതയ്ക്കുന്നു. അടികൊണ്ടവൻ രക്തം ഛർദ്ദിക്കുന്ന പരുവമായി മാറും. അപ്പോൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞ് പോലീസ് എത്തും. ഈ സമയം അടി ഈ സമയം അടി കൊടുക്കുന്നവർ ഓടി രക്ഷപ്പെടും. അടി കിട്ടിയവനും മറ്റു കുറേ പേരും ചേർന്നായിരിക്കും അടുത്ത ദിവസം മറ്റൊരുത്തനെ ചതയ്ക്കുക. ഈ പരിപാടി മുറ പോലെ അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് ആരെയും പിടിക്കാറും കണ്ടെത്താറുമില്ല. പിടിച്ചാൽ തലയിലാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് പോലീസ് വിട്ടുകളയും. അങ്ങനെ അടിയും കൂട്ടത്തല്ലും തുടർന്നുകൊണ്ടേയിരിക്കും. അടി കിട്ടുന്നവരൊക്കെ കുറേ നാൾ കഴിഞ്ഞ് ക്ഷയരോഗികളും മാറാരോഗികളുമൊക്കെയായി മാറും. ഇതാണ് ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിനകത്ത് കുറേ നാളായി നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടി. ഇതിൻ്റെയൊക്കെ ദുരിതഫലം അനുഭവിക്കുന്നത് ഒന്നുമറിയാതെ സ്റ്റാൻഡിലെത്തുന്ന പാവം യാത്രക്കാരാണ്. അവർക്കിവിടെ വന്നല്ലേ പറ്റൂ, മറ്റു വഴികളൊന്നുമില്ലല്ലോ. അടി തുടങ്ങുമ്പോൾ അവർ നെട്ടോട്ടമോടും. പിന്നെ കച്ചവടക്കാരും സ്വകാര്യ ബസ് ജീവനക്കാരും ഇതിനിടയിൽ കിടന്ന് ഞെരുങ്ങുന്നു. അടി തുടങ്ങുമ്പോൾ പെൺകുട്ടികൾ പരക്കം പായുന്നു. അല്ലാതെ അവരെന്തു ചെയ്യും? ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സ്ഥിതിയാണ് ആറ്റിങ്ങലിൽ. ആറ്റിങ്ങൽ നഗരസഭാ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം നാല് മണിയോട് കൂടിയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. വിദ്യാർത്ഥി സംഘർഷം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ പതിവ് കാഴ്ചയാണ്. വിവരമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും വിദ്യാർത്ഥികൾ നാലുപാടും ചിതറി ഓടിക്കഴിഞ്ഞു. നൂറുകണക്കിന് ബസ്സുകളും ആയിരക്കണക്കിന് യാത്രക്കാരും വന്നു പോകുന്ന ആറ്റിങ്ങൽ നഗരസഭാ ബസ് സ്റ്റാൻഡിലാണ് ഈ കയ്യാങ്കളി. പോലീസിനെ കണ്ടോടുന്ന വിദ്യാർത്ഥികൾ പലരും ബസ്സിന് മുന്നിലേക്കാണ് ചാടുന്നത്. ചിലർ ബസ്സിനകത്തേക്ക് ഓടിക്കയറും. ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കും. നഗരസഭാ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയായിട്ട് കൂടി ട്യൂഷൻ പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു സംഘർഷം. കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തായിരുന്നു മർദ്ദനം. വിദ്യാർത്ഥികളായതിനാൽ പോലീസിന് കേസെടുക്കാനും കഴിയില്ല.